നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഇരട്ടി മധുരം പൊടി നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ശരിക്കും ഇരട്ടി മധുരം വേരിയസ് സ്കിൻ കണ്ടീഷൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ആയുർവേദത്തിൽ നല്ല ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും നല്ല ഡ്രൈനെസ് ഉള്ള ആൾക്കാർ സ്കിന്നിന് ഒരു മോയ്സ്ചറൈസർ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിൻ വാട്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ പാലുണ്ണികളോ കുറച്ച് തടിപ്പുള്ള കുരുക്കളോ പോലത്തെ കാര്യങ്ങൾ മുഖത്തുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മെയിനായിട്ടും ഇതിൻ്റെ ഞാനിപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ പ്രത്യേകിച്ച് ജെൻസ് ഒക്കെ എൻക്വയറി ചെയ്യുന്നത് ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയോ അല്ലെങ്കിൽ എക്സിമ പോലെയോ ഡ്രൈനെസ് പോലെയൊക്കെ മൂക്കിൻ്റെ സൈഡിലും താടിയിലും മീശയിലൊക്കെ ആണുങ്ങൾക്കല്ലെ പുരുഷന്മാർക്ക് വരുന്ന ഒരു ഡ്രൈനെസ് പോലത്തെ ഒരു അസുഖമുണ്ട്. അവ വന്നു കഴിഞ്ഞാൽ അല്ലെ താരൻ പോലെയൊക്കെ തോന്നിക്കും, പക്ഷെ അത് യഥാർത്ഥത്തിൽ അതൊരു സ്കിൻ കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷൻസിൽ പുരുഷന്മാർക്ക് മീശയിലും താടിയിലൊക്കെ ഉപയോഗിക്കാൻ വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് മിക്കവാറും പേർക്ക് കസ്തൂരി മഞ്ഞളോ രക്തചന്ദനമോ ഒന്നും അങ്ങനെ ജെൻസ് മുഖത്ത് ഉപയോഗിക്കില്ല. പക്ഷെ അതിന് പകരം തീർച്ചയായിട്ടും ഇരട്ടി മധുരം പൊടി ഏത് ജെൻഡർ ആരാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരട്ടി മധുരത്തിന്റെ പൊടി നമുക്ക് മിൽക്കിലാണ് ഉപയോഗിക്കേണ്ടത്. മെയിനായിട്ടും നല്ല ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് മിൽക്കിലാണ് ഉപയോഗിക്കേണ്ടത്. പാട മാറ്റിയ പാലിൽ ഇരട്ടി മധുരം പൊടി കുഴച്ച ശേഷം അല്ലെങ്കിൽ കുഴമ്പ് പോലെ ആക്കിയിട്ട് മുഖത്ത് പുരട്ടി വെക്കുക. മുക്കാൽ മണിക്കൂർ മാത്രം. അത് കഴിഞ്ഞാൽ ഉടനെ റിമൂവ് ചെയ്യണം. അതിൽ കൂടുതൽ വെക്കുന്നത് നല്ലതല്ല. ഇനി നിങ്ങൾക്ക് കോംപ്ലക്ഷൻ അല്ലെങ്കിൽ പാടുകളാണ് പോകേണ്ടത് എന്നുണ്ടെങ്കിൽ കേർഡിൽ അല്ലെങ്കിൽ തൈരിൽ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് സൺ ടാൻ ഒക്കെ വന്ന ഒരു കരിവാളിപ്പൊക്കെ വന്ന മുഖത്താണെങ്കിൽ അല്ലെങ്കിൽ മെലാസ്മ പോലത്തെ പാടുകളൊക്കെ ആണെങ്കിലും നമുക്ക് കണ്ണിനടിയിലെ കറുത്ത പാടുകൾക്കൊക്കെ കേർഡ് അല്ലെങ്കിൽ തൈരിൽ മിക്സ് ചെയ്തിട്ട് ഇരട്ടി മധുരം പൊടി വെച്ച ശേഷം മുഖത്ത് പുരട്ടി മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്കിന്നൊന്ന് സോഫ്റ്റ് ആയാൽ മതി, അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോയിട്ടില്ല റിങ്കിൾസ് ഒക്കെ ഒന്ന് പോയാൽ മതി എന്നുണ്ടെങ്കിൽ വെറും വാട്ടറിലാണ് ഇരട്ടി മധുരം പൊടി ഉപയോഗിക്കേണ്ടത്, മിക്സ് ചെയ്യേണ്ടത്. വെറും പ്ലെയിൻ വാട്ടറിൽ, ടാപ്പ് വാട്ടറിൽ മിക്സ് ചെയ്ത ശേഷം മുഖത്ത് പുരട്ടി മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ റിമൂവ് ചെയ്യാം. ഇനി നിങ്ങളുടെ മുഖത്ത് കുരുക്കൾ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാലുണ്ണിയുടെ ചെറിയ രൂപത്തിലുള്ള ഒരു കുരുക്കളൊക്കെ മുഖത്തുണ്ട്. അത് പാലുണ്ണിയുടെ ട്രീറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ വലുതാവണ്ടേ പാലുണ്ണി. ഇനി അതല്ല ലേസർ അല്ല, അതുപോലത്തെ കോട്ടറൈസേഷൻ കരിച്ചു കളയുന്നല്ല, നാച്ചുറലായിട്ട് പോകാൻ നിങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇരട്ടി മധുരം പൊടി ആവണക്കെണ്ണയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ വാട്സ് അല്ലെങ്കിൽ പാലുണ്ണിയുള്ള സ്ഥലങ്ങളിൽ വെച്ച് വെച്ച് കൊടുക്കുക സ്പോട്ടായിട്ട്, അല്ലെങ്കിൽ കുറച്ച് തരി തരി പോലെ ഉണ്ടെങ്കിൽ ഒന്ന് പുരട്ടി കൊടുക്കുക. 1 മണിക്കൂർ സ്കിന്നിലിരിക്കണം, റിമൂവ് ചെയ്ത് ഇത് തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖത്തുള്ള വാട്സ് പോകുന്നതാണ്. അപ്പോൾ ഇരട്ടി മധുരം കൊണ്ട് മുഖത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലെ ഏതാനും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.